ഹായ് ഫ്രണ്ട്സ്, ഈ ചാനലത്തെ ആദ്യ വീഡിയോ ആണിത്. ഇത് നമ്മുടെ slime ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. പല ആൾക്കാരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളും ചെയ്യാണ്, ശരിയാവുമെന്നറിയില്ല. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഓരോ സാധനങ്ങളാണ് slime ഉണ്ടാക്കാൻ വേണ്ടിയുള്ളത്. ഇത് ഫെവിഗമാണ്, രണ്ടെണ്ണമാണ്. പിന്നെ നമ്മുടെ ബൗള് ഉണ്ടാക്കാൻ വേണ്ടി, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. പിന്നെ നമ്മളുടെ slime ഉണ്ടാക്കാൻ വേണ്ടി മെയിൻ സാധനം ബൊറാക്സ് ആണ്. പിന്നെ നമ്മളുടെ ജിൽസ് ആണ് അലങ്കരിക്കാൻ വേണ്ടി. പിന്നെ വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കാൻ വേണ്ടിയാണിത്. ആദ്യം നമ്മൾ ബൊറാക്സ് ഇതിക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അത് സ്പൂണ്, അര ടീസ്പൂണ് മതി. ഇതെത്ര മതി, ഇത്ര അര ടീസ്പൂണ് നമ്മളിതിലേക്ക് ഒഴിച്ചു. ഇനി നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ഒഴിക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കുക. 2-3 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കാം. അപ്പം നമ്മളിതിൽ നന്നായി ബൊറാക്സ് ഒക്കെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ശരിയാവോന്നറിയില്ല. അപ്പം നമുക്ക് വലുതാണ് ഉണ്ടാക്കണം, അതിന് വേണ്ടിയാണ് വലിയ ഗ്ലൂ. അപ്പം നമുക്ക് ഈ ബൗളിലേക്ക് ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പശ ഒഴിക്കുകയാണ്. ഇതും മൊത്തം ഒഴിക്കണം, നമുക്ക് വലുതായതുകൊണ്ട് ഇത് മൊത്തം ഒഴിക്കാം. ഇനി നമുക്കിതിൽ സാധാ പച്ചവെള്ളത്തിലേക്ക് മെല്ലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഇനി നമ്മൾ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളവും പശയും നന്നായി ചേർന്നിട്ട് മിക്സ് ആവുള്ളൂ. നമ്മൾ ബൊറാക്സ് മിക്സ് ചെയ്ത വെള്ളം നമ്മൾ പതിയെ നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഓ, slime ആവുന്നുണ്ട് കേട്ടോ. കനക്കായിട്ടുണ്ട്, പൊട്ടും കഴിയൂല. ഇതാണ് സ്പൂണ്. ബൊറാക്സ് കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് വെക്കാം. സ്ലൈമായി വരുന്നുണ്ട്. ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നില്ല, ബൊറാക്സ് മേടിച്ചാൽ മതി.
സ്പൂണ് നല്ല ഒട്ടിപ്പിടിക്കുന്നുണ്ട്. സ്പൂണ് പൊട്ടുമെന്നറിയില്ല, അങ്ങനെ കാണാണ്. അപ്പോൾ ഇത് നല്ല ശരിയാവുണ്ട്. ബൊറാക്സ് മൊത്തം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി കൈ കൊണ്ട് ഇളക്കാം. സ്പൂണ് മാറ്റിച്ചു. കൈ കൊണ്ട് ഇളക്കുമ്പോൾ കയ്യിലൊട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവുണ്ട് നല്ല. ഇനി ആകെ ഒരു കുഞ്ഞു കൈയുണ്ട്, ഒരു വലിയ സ്ലൈമും ഉണ്ട്. കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്റ്റാറിൻ്റെ ചേർത്ത് കൊടുക്കാം. നല്ല ഭംഗിയും ബ്യൂട്ടിഫുള്ളൊക്കെ ആവാൻ വേണ്ടി അലങ്കരിക്കാനൊക്കെ. അയ്യോ, നല്ല സ്റ്റാർ. വാവ്, അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ച കിളിട്ടാണ് ചേർത്ത് കൊടുക്കണ്ട. ഇത് പാറുണ്ട്, കാറ്റുകൊണ്ട് മൊത്തം ഇട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം നമ്മൾ ജെൽസ് ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. ഇതാ മേലെ മാത്രം ഒട്ടിപ്പിടിച്ചിട്ടുള്ളൂ. സ്റ്റാറൊക്കെ എടുക്കാൻ പോകുമ്പോൾ അതൊക്കെ ഉള്ളോട്ട് പോകും. എൻ്റെ കൈത്തതൊക്കെ ഇതാണ് വലിച്ചെടുക്കണത്. ഹായ് ഹായ്, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ കൊട്ടു പിടിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഞെക്കി ഇങ്ങനെ ആവുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ആ സ്റ്റാറൊക്കെ ഇതാ, സ്റ്റാർ പേപ്പറാന്നാ തോന്നണേ. സ്റ്റാറൊക്കെ അതിലോട്ട് പിടിച്ച് വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. കൂടെ കണ്ട് ചേച്ചി കാണില്ല, ഒന്നും തെളിവില്ല. വാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നോക്കാൻ പറ്റും. ആവട്ടെ, ഇത് തെർമാക്കോളിൻ്റെ ബോൾസാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. എന്താ അവസ്ഥ ഒന്ന് നോക്കിയാലോ. ഉള്ളോട്ടും ഉണ്ട്. നമുക്കൊന്ന് പരത്തി വെക്കട്ടെ. സ്ലൈം വീഡിയോയിലൊക്കെ ഇങ്ങനെ ആട്ടുമ്പോൾ ഓരോ സാധനങ്ങൾ ഇടുന്നതുണ്ട്. അതേപോലെ ഇപ്പോൾ ഇതും ഇതൊക്കെ നമുക്ക് കിട്ടാം. അവിടെ ഒരു സ്റ്റാറും ജിൽസും കൂടി ഉണ്ട്. ഈ സ്റ്റാർ നിർത്തിയിട്ട് ഇതിലേക്കൊക്കെ ഒരു കുഞ്ഞൊരു ബോൾ എടുത്ത് അതിൽ നല്ല തെർമാക്കോളിൻ്റെ ബോൾസ് ഇട്ടു. ഇതാണ്ടില്ലേ, ബോളിന്റെ പുറം ഭാഗത്ത് നെറ്റിട്ട പോലെയാണിത്. രസമുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടി. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. ആദ്യം ചെയ്ത് നോക്കി, അത് ശരിയായില്ല, അത് ആയിപ്പോയി. ഇത് ശരിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അഭിപ്രായം പറയണം. എൻ്റെ മുടിയൊക്കെ ഇതിൽ കുടുങ്ങുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ. കുറേ കളി കളിക്കുക. അവിടെ അച്ഛമ്മ പിടിക്കുന്നുണ്ട് ആ ഭാഗത്ത് കേട്ടോ.